ഇന്നത്തെ റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മനോരമ അങ്ങനെ ആത്മഹത്യ ചെയ്യുവാണ്. ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലോട്ട് കടക്കാം. അങ്ങനെ മനോരമ എങ്ങനെയെങ്കിലും തിരിച്ച് വീട്ടിലോട്ട് കയറണമെന്ന് തീരുമാനിക്കുവാണ്. ശ്യാമാണെങ്കിൽ നല്ലൊരു ഐഡിയയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ബോധം കെടാനായിട്ട് മരുന്ന് കഴിക്കാനായിട്ട്. അങ്ങനെ ബോധം കെട്ട് കിടക്കുന്ന കാണുമ്പോ അശ്വിനും അതുപോലെ ശ്രുതിയും ആന്റിയെ കാണാൻ വരുന്ന സമയത്ത് എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കും. സഹതാപം കാരണം ഉറപ്പായിട്ടും ആന്റിയെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുമെന്ന് ശ്യാം മനോരമയോട് പറഞ്ഞു കൊടുക്ക. എന്നാ പറഞ്ഞ പോലെയൊന്നുമല്ല മനോരമ ചെയ്യുന്നത്, റിയലായി തന്നെ ആത്മഹത്യ ചെയ്യുവാണ്. അങ്ങനെ അശ്വിനും ശ്രുതിയും മനോരമയെ കാണാനായിട്ട് ഇപ്പോ ഗസ്റ്റായി താമസിക്കുന്ന വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. അനുജത്തിയുടെ വീടായിരിക്കും. അവിടെയാണെങ്കിൽ അമ്മായിയമ്മ മനോരമയെ നല്ലപോലെ കഷ്ടപ്പെടുത്തുന്നുണ്ട്. മുത്തശ്ശി പറഞ്ഞ പ്രകാരം ചെലവിനുള്ള പൈസ കൊടുക്കാനായിട്ടാണ് അശ്വിനും ശ്രുതിയും അങ്ങോട്ട് വരുന്നത്. അവിടെ എത്തുമ്പോ മനോരമയുടെ അനിയത്തി പറയുന്നുണ്ട്, ആ ഇതാരാ, അശ്വിനോ, ശ്രുതി ഇരിക്ക് എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിക്ക് സംസാരിക്കുക. അങ്ങോട്ടേക്ക് അമ്മായിയമ്മ വരുന്നുണ്ട്. ആരാടി വിരുന്നുകാര്, പുറത്ത് ചെരുപ്പൊക്കെ കിടക്കുന്നുണ്ടല്ലോ. അത് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വന്നതാ. ഇത് അശ്വിൻ, ഇത് അശ്വിന്റെ ഭാര്യ ശ്രുതി. ഓ, ഇതിപ്പോ അവളെ തന്നെ ഇവിടെ ബാധ്യതയായിട്ട് ഇരിക്കുക. അപ്പോഴാ അവളുടെ വീട്ടിന്ന്. എന്തിനാ വന്നത്? അവളെ കൊണ്ടുപോകാനാണോ? അല്ല, എവിടെ ആന്റി എവിടെ? അവളെ ഞാനേ വെള്ളം കോരാനായിട്ട് പറഞ്ഞു വിട്ടിരിക്കുക. ഇവിടെ ചുമ്മാ ഇരുന്ന് തിന്നുവല്ലേ, പണി എടുത്തില്ലെങ്കിലും നേരത്തിന് നേരത്തിന് അവൾക്ക് കഴിക്കണം. വിശപ്പ് സഹിക്കാനേ പറ്റില്ല. അപ്പോ കുറച്ച് പണിയൊക്കെ എടുക്കാനായിട്ട് ഞാൻ അവളെ പരിശീലിപ്പിക്കുകയായിരുന്നു. അല്ലെങ്കിലേ ഞാനും എൻ്റെ മോനും കഷ്ടപ്പെട്ടിട്ടാ ഓരോ മാസവും തള്ളി നീക്കുന്നത്. അതിനിടയിലാ ഇങ്ങനെ. അമ്മേ, അങ്ങനെയൊന്നും പറയല്ലേ. അല്ല, നിങ്ങളിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നത്? മതി, ഇനി ആന്റിയെ കുറിച്ചൊന്നും പറയണ്ട. ആന്റി ഇത്രയും നാളും ഇവിടെ നിന്നതിന്റെ പൈസ ഇതാ, ഇത് നിങ്ങൾ വാങ്ങിക്ക്. അയ്യോ, അതൊന്നും വേണ്ട. അതെന്താടി വേണ്ടാത്ത, ഇങ്ങ് തന്നേക്ക്. ഇവിടെ നിന്നതിന്റെ പൈസയല്ലേ, അത് വാങ്ങിക്കുന്നേനെ ഒരു കുഴപ്പമില്ല. അല്ലെങ്കിലേ കഷ്ടപ്പാടാ, അതിനിടയിലാ പുറത്തുനിന്ന് ഒരാള് അങ്ങനെ പൈസ വാങ്ങിക്കുന്നുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്കേ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അങ്ങനെ ഉള്ളിലോട്ട് പോവാണ് അമ്മായിയമ്മ. കൊടമൊക്കെ അവിടെ ഇരിക്കുന്ന കാണുമ്പോ വന്ന് പറയുന്നുണ്ട്, മനോരമ വന്നില്ലേ? അവള് കൊടവായിട്ടാണല്ലോ പോയിരുന്നത്. അവളിത് കൊടമൊക്കെ തിരികെ കൊണ്ടുവച്ചിട്ടുണ്ട്. ചെലപ്പോ കൊടമായിട്ട് നടന്നു വന്നതല്ലേ, ക്ഷീണം കാരണം പോയി കിടന്നു കാണും. ഞാൻ പോയിട്ട് വിളിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് അനിയത്തി വിളിക്കാനായിട്ട് പോവാ. അവിടെ എത്തുമ്പോ കാണുന്ന കാഴ്ച കൈമുറിച്ച് അവിടെ കിടക്കുന്നതാണ്. ഇത് കാണുന്നതും ആകെ അലറി വിളിക്കുന്നുണ്ട്. അശ്വിൻ ഓടി വരുന്നുണ്ട്. ആന്റി, എന്താ സംഭവിച്ചേ? ബോധമില്ലാതെ കിടക്കുന്ന ആന്റിയെ എടുത്തു പൊക്കി വേഗം തന്നെ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുവാണ്. മനോരമയെ ഇറക്കി വിട്ട ആകാശും മോഹനനും മുത്തശ്ശിയും എല്ലാവരും ഹോസ്പിറ്റലിലോട്ട് വരുന്നുണ്ട്. എന്താ അമ്മയ്ക്ക് പറ്റിയേ? ഏട്ടാ, എന്താ സംഭവിച്ചേ? അങ്ങനെ അശ്വിനൊരു ലെറ്റർ എടുത്ത് കൊടുക്കുന്നുണ്ട്. അത് വായിക്കുവാണ്. മോനെ അശ്വിൻ, എനിക്ക് നീ മാപ്പ് തരണം. ഞാൻ ചെയ്യാൻ പറ്റാത്ത തെറ്റുകളാ എല്ലാവരോടും ചെയ്തത്. അതിനൊക്കെ എനിക്ക് നല്ല കുറ്റബോധമുണ്ട്.
നിന്റെ അമ്മയ്ക്ക് ഞാൻ വാക്കു കൊടുത്തതാ, മരിക്കുന്നതിന് മുൻപേ നിന്നെയും അഞ്ജലിയെയും ഞാൻ സ്വന്തം മോനെ പോലെ മോളെ പോലെ നോക്കുമെന്ന്. ഇത്രയും നാളും ഞാൻ അങ്ങനെ തന്നെയാ നോക്കിയത്. ഇനി നിങ്ങളെ നോക്കാനായിട്ട് ഞാൻ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. മോനെന്നോട് ക്ഷമിക്ക്. അഞ്ജലി മോളുടെ കുഞ്ഞിനെ കാണണമെന്നും കുഞ്ഞിനെ താലോലിക്കണമെന്നും എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ അതൊന്നും നടക്കില്ലല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് വലിയ സങ്കടം. പിന്നെ ആകാശേ, ഞാൻ നിന്നോട് ചെയ്തതും വലിയ തെറ്റാ. അതിനു നീ എന്നോട് ക്ഷമിക്കണം. എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നതാ മോനേട്ടൻ. പക്ഷേ എന്നെ മോനേട്ടൻ അവിടുന്ന് ഇറക്കി വിട്ടപ്പോ അതെനിക്ക് സഹിക്കാൻ പറ്റിയില്ല. തെറ്റ് ചെയ്തു, ഉറപ്പായിട്ടും അതിനുള്ള ശിക്ഷ ഞാൻ അനുഭവിക്കണം. എല്ലാവരും എന്നോട് ക്ഷമിക്കണം എന്നും പറഞ്ഞ് ലെറ്ററിലുള്ളതെല്ലാം ആകാശ് വായിക്കുന്നുണ്ട്. എല്ലാവരും പൊട്ടിക്കരയുന്നുണ്ട്. എന്താ മോഹന, നീ ഇതൊക്കെ കണ്ടില്ലേ? ഞാനിതാ പറഞ്ഞത് അവളെ പോയി വിളിച്ചിട്ട് വരാൻ. അവള് തെറ്റ് ചെയ്തു ശരിയാ, എന്നാ തിരുത്താനൊരവസരം അത് അവൾക്ക് കൊടുക്കായിരുന്നു. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അങ്ങനെ ഡോക്ടർ പുറത്തോട്ട് വരുന്നുണ്ട്. അമ്മയ്ക്ക് അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ട്? ഒന്നും പറയാറായിട്ടില്ല. ആഴത്തിലുള്ള മുറിവാ. എന്തായാലും സ്റ്റിച്ചിട്ടാ ശരിയാവില്ല. നല്ല രീതിക്ക് മുറിവുണ്ട്, ഓപ്പറേഷൻ തന്നെ നടത്തണം എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ഏട്ടാ, എനിക്ക് പേടിയാവുന്നുണ്ട്, അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കോ എന്നൊക്കെ ആകാശ് പറഞ്ഞ് കരയുന്നുണ്ട്. ഇല്ലടാ, അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുക. അങ്ങനെ വീണ്ടും ഡോക്ടർ വന്ന് നല്ലൊരു വാർത്ത പറയുന്നുണ്ട്. എന്തായാലും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചോണ്ട് ആളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റി. ഒരു പത്ത് മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ നമുക്കിപ്പോ ആളെ രക്ഷിക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ ആഴത്തിലുള്ള മുറിവാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് നല്ല ശ്രദ്ധ വേണം. ഇപ്പോ പൾസൊക്കെ നോർമലായിട്ടുണ്ട്. ഇനി ബോധം വന്നു കഴിഞ്ഞാൽ ആർക്കെങ്കിലും കയറി കാണാം, കുഴപ്പമൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ട, ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാം എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. ഇപ്പോഴാ എനിക്ക് സമാധാനായത് എന്നാ അഞ്ജലി മോഹനനോട് പറയുന്നുണ്ട്. എളേച്ച, ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, ഇത്തവണത്തേക്ക് ആന്റിയോട് ക്ഷമിക്കണം എന്നൊക്കെ അഞ്ജലി പറയുന്നു. ആ മോളെ, ഞാനെല്ലാം ക്ഷമിക്കാം. അവള് ചെയ്തത് തെറ്റാ, പക്ഷേ അതവള് തിരിച്ചറിയുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം എന്നൊക്കെ മോഹനൻ പറയുന്നു. അങ്ങനെ നേഴ്സ് വന്ന് പറയുന്നുണ്ട്, മനോരമയ്ക്ക് ബോധം വന്നു, ഇനിയിപ്പോ കാണേണ്ടവർക്കൊക്കെ കയറി കാണാമെന്ന്. എല്ലാവരും കയറി കാണുന്നുണ്ട്. മനോരമ കണ്ണു തുറന്ന് പ്രീതിയോട് പറയുന്നുണ്ട്, പ്രീതി, നീ എന്നോട് ക്ഷമിക്ക്. ക്ഷമ ചോദിക്കാനുള്ള അർഹതയൊന്നും എനിക്കില്ല. ഞാൻ നിന്നോടും എൻ്റെ മോനോടും വീട്ടുകാരോടും ചെയ്തത് വലിയ ദ്രോഹ, അതൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞു എന്നാ ശ്യാം ചിന്തിക്കുന്നുണ്ട്. അതെ അതെ, ഒരു പത്ത് മിനിറ്റ് വൈകിയിരുന്നെങ്കിലേ ഇപ്പൊ പരലോകത്തേക്ക് എത്തിയേനെ, വല്ലാത്തൊരു കാര്യം തന്നെയാ ചെയ്തു വെച്ചിരിക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ ശ്യാം പറയാ. പിന്നീട് ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് ശ്യാം മനോരമയോട് വന്ന് സംസാരിക്കുന്നുണ്ട്. എൻ്റെ ആന്റി, ആന്റി എന്തേ കാണിച്ചത്? ഞാൻ എന്താ പറഞ്ഞത്? ഒരു മരുന്ന് കഴിച്ച് തല കറങ്ങി വീഴുന്ന പോലെ ഒന്ന് ആക്ട് ചെയ്യുക, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. അതിനിപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇതിപ്പോ ശരിക്കും കൈ മുറിച്ച് അതും ആഴത്തില്.
ആന്റിക്ക് വേദനിച്ചില്ലേ? പിന്നെ വേദനിക്കാതെ നിനക്കൊരു കാര്യം അറിയോ? ഇതാ എൻ്റെ അമ്മായിമ്മയുണ്ടല്ലോ, എൻ്റെ ചേച്ചിയെ ഇവിടുത്തെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ചതാ, ഈ അശ്വന്റെ അച്ഛനെ കൊണ്ട്. എന്നിട്ട് ഒരു സുപ്രഭാതത്തില് അത് വേണ്ടാന്ന് വെച്ചു. എൻ്റെ ചേച്ചിയുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ചേച്ചിയുടെയും മരണം ഞാൻ എൻ്റെ കൺമുന്നിൽ കണ്ടു. അവരില്ലാത്ത ലോകത്ത് എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് അവർ പോയി. അതൊക്കെ ഓർത്തപ്പോ എനിക്ക് വേറെ കാരണമൊന്നും വേണ്ടി വന്നില്ല കൈ ഇതുപോലെ മുറിക്കാനായിട്ട്. പിന്നെ ഞാനൊരു മരുന്ന് കഴിച്ച് തല കറങ്ങി വീണാലൊന്നും ഇവരെന്നെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരില്ലാന്നേ എനിക്ക് നന്നായിട്ടറിയാം. ശ്രുതിയാണാള്. അവളെ അശ്വിൻ്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കും ഞാൻ ആക്ട് ചെയ്യുവാണെന്ന്. എങ്ങനെയെങ്കിലും വീട്ടിലോട്ട് തിരികെ കയറാനാ എൻ്റെ പ്ലാനെന്നേ അവള് മനസ്സിലാക്കും. അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ചെയ്തത്. എനിക്കറിയായിരുന്നു അശ്വൻ വരാൻ വൈകിയാലേ എൻ്റെ ജീവൻ പോവുമെന്ന്. രണ്ടും കൽപ്പിച്ച് തന്നെയാ ഞാൻ ഇതിന് തുനിഞ്ഞത്. ഇപ്പോ ഞാൻ ഈ വീട്ടിലോട്ട് വന്നു കയറിയത് ഇരട്ടി ദേഷ്യമായിട്ടാ. അവളെല്ലാവരും മുൻപിലും എൻ്റെ തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിച്ചുവല്ലോ. പത്ത് ശതമാനേ അവൾ എല്ലാവർക്കും മുൻപിലും തെളിയിച്ചിട്ടുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനം എൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. അതിലും ഇരട്ടി ശക്തിയോടുകൂടി ഞാൻ തിരിച്ചടിച്ചിരിക്കും. ആ ശ്രുതിയെയും പ്രീതിയെയും ഇവിടുന്ന് തുരത്തിയിരിക്കും. മാത്രമല്ല എൻ്റെ അമ്മായിയമ്മ അഞ്ജലി, അശ്വിൻ അവരെയൊക്കെ ഞാൻ ഇല്ലാതാക്കിയിരിക്കും. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും എൻ്റെ ചേച്ചിയുടെയും ആത്മാവിനെ ശാന്തി കിട്ടണമെങ്കിൽ ഞാൻ ആ കർമ്മം ചെയ്തേ പറ്റൂ. അങ്ങനെ മനോരമ അവിടെ നിന്ന് പോവാ. ആഹാ കൊള്ളാലോ, വിട്ടാലേ എല്ലാവരെയും തട്ടിക്കളയും. ഉറപ്പായിട്ടും ഈ ആന്റി എൻ്റെ കൂടെ തന്നെ വേണം, എന്നാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ആന്റിയുടെ ഒരു ധൈര്യമേ, സ്വന്തമായിട്ട് കൈയൊക്കെ മുറിച്ച് ആത്മഹത്യ ചെയ്യാൻ നോക്കിയിരിക്കുക, എന്നെ കൊണ്ടൊന്നും പറ്റില്ലേ എന്നൊക്കെ ശ്യാം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പിന്നീടായിട്ട് മനോരമ പ്ലാനുകളെല്ലാം നെയ്യുന്നുണ്ട്. എങ്ങനെയെങ്കിലും ശ്രുതിക്കിട്ട് തിരിച്ചൊരു ഒന്നൊന്നര പണി കൊടുക്കണമെന്ന് മനോരമ തീരുമാനിക്കുവാണ്. അങ്ങനെ പിന്നീട് ശ്യാം ഒരു വലിയ കാര്യം ചെയ്യുന്നുണ്ട്. അതിൽ കുടുങ്ങുന്നത് ശ്യാമും കൂടിയായിരിക്കും. നാളെ നമുക്ക് ആ വിശേഷമായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.